അഞ്ചാം മന്ത്രിസ്ഥാനത്തിന് ശേഷം ലീഗിന്റെ പുതിയ കനവ് അല്ലേ, മൂന്നാം പാർലമെന്റ് സീറ്റ്.
അതെ. ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ നടക്കുകയാണ് യു ഡി എഫിൽ.
അതെ, ഇതൊരു പുതിയ കാര്യമല്ല.
അതെ,
കാരണം കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി വന്നില്ലായിരുന്നെങ്കിൽ അവരത് ആവശ്യപ്പെടാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഇന്ന് ലീഗാണല്ലോ ഇപ്പോൾ അതിനകത്ത് കൂടുതൽ എന്താ പറയുക, പ്രബലരായ ഒരു ശക്തി എന്ന് പറയുന്നത്.
രാഹുൽ ഗാന്ധിയെ ജയിപ്പിച്ചതും രാഹുൽ ഗാന്ധിക്ക് ഇത്രയും ഭൂരിപക്ഷം ഉണ്ടാക്കിയതിനുമൊക്കെ ലീഗിന് പ്രധാന സ്ഥാനം തന്നെയുണ്ട്.
അതെ,
ആ ലീഗിന്റെ കൊടിയുടെ
അൽ അതല്ല, അതിപ്പം മാത്രമല്ല, പണ്ട് നമുക്കറിയാം ആന്റണി കരുണാകരൻ രാജിവെച്ച് ആന്റണി മന്ത്രിയായപ്പോൾ ഇദ്ദേഹം വന്ന് ആന്റണി വന്ന് തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് തിരൂരങ്ങാടി എന്നാണ്. അത് അവിടെ ഒരു ക്രിസ്ത്യാനി പോലും ഇല്ലാത്ത അവിടെ വന്ന് നിന്ന് ജയിക്കണമെങ്കിൽ അത് ലീഗിന്റെ ശക്തി തന്നെയാണ്.
അതെ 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 ലീഗിന്റെ നമ്മുടെ വയനാട് സീറ്റ് രാഹുൽ ഗാന്ധി വന്നപ്പോൾ അവിടെ നമ്മൾ കാണുന്ന എല്ലാ പ്രചരണത്തിലും കാണുന്നത് കോൺഗ്രസിൻ്റെ കൊടിയേക്കാൾ കൂടുതൽ ലീഗിൻ്റെ കൊടിയായിരുന്നു. അത് വേണ്ട രീതിയിൽ B J P north ഇന്ത്യയിൽ ഉപയോഗിക്കുകയും ചെയ്തു.
B J P north ഇന്ത്യയിൽ ഉപയോഗിക്കുകയും ചെയ്തു.
പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഒരു നോക്കൂ, വയനാടിനെ സംബന്ധിച്ചിടത്തോളം റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് രാഹുൽ ഗാന്ധി വന്നത്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ജയിച്ചു കയറിയത്.
അതെ.
ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു ഈ മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും വലിയൊരു, മുസ്ലിം ലീഗിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കല്ല, മുസ്ലിം ലീഗിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന് ഈ K P C C president അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് ഇവരോടൊക്കെ കാണിക്കുന്ന വല്ലാത്തൊരു റെസ്പെക്റ്റ് ഉണ്ട് ആ ഒരു സ്ഥാനത്തിനോടും അവ അവിടെ ഇരിക്കുന്നവരോടൊക്കെ.
ഉം.
അത് ലീഗിനോട് കാണിക്കുന്നത്, ലീഗിനെ കൂടെ നിർത്തുക എന്നുള്ള കോൺഗ്രസ് തന്ത്രത്തിലും ഇത് തമ്മിലുള്ള വളരെയേറെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയാണ്.
അതെ.
ഇപ്പോൾ ശശി തരൂര് ആ എലക്ഷൻ മത്സരിക്കാനായിട്ട് പോയതും കോൺഗ്രസിൻ്റെ എ സി സിയിലേക്ക് മത്സരിക്കാനായിട്ട് പോയതും തിരിച്ചു വരുമ്പോഴൊക്കെ തരൂർ കേരളത്തിലെ ഭാവി മുഖ്യമന്ത്രി എന്നുള്ളൊരു പേര് പലരും മുൻപോട്ട് വച്ചപ്പോൾ അദ്ദേഹം ആദ്യം ചെയ്തത് കോഴിക്കോട് ഇറങ്ങി നേരെ മലപ്പുറത്ത് പോയിട്ട് പാണക്കാട് തങ്ങളെ കാണാനാണ് ആദ്യം പോയത്.
ഉം. അതെ, പാണക്കാട്. അതെ.
അപ്പോൾ ഈ ഒരു ഒരു സ്വരം കറക്റ്റാണ്, ഈ ഒരു ഒരു നമ്മുടെ മീറ്റർ കറക്റ്റാണെന്നൊക്കെ പറയും.
ആ. അതെ.
ആ ഒരു സാധനമാണ് ഇപ്പോൾ മൊത്തത്തിൽ. ഇപ്പോൾ അല്ലെങ്കിൽ വേറൊരു പാർട്ടിയാണെങ്കിൽ നോക്കൂ, ചർച്ച ബഹളം, പുറത്തു പോയിട്ട് വലിയ വിവാദങ്ങൾ പറയുക, അത് ഇത് ഞങ്ങൾക്ക് കിട്ടിയേ തീരൂ, ഏതൊരു പാർട്ടിയാണെങ്കിലും.
ഉം.
പക്ഷേ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ആ മുന്നണിയിൽ നിന്നുകൊണ്ട് അതിൻ്റെ എല്ലാ മര്യാദയും പാലിച്ചുകൊണ്ട് തഞ്ചത്തിൽ ഒരു സീറ്റ് ഒപ്പിക്കുക എന്ന് പറയുന്ന ഒരു രസകരമായ തന്ത്രമുണ്ട്. അതാണ് ഇപ്പോൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ചർച്ച ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ദേ അവസാനം വന്നത് K P C C president എത്താൻ വൈകി എന്നും പറഞ്ഞിട്ട് പ്രതിപക്ഷ നേതാവിൻ്റെ പത്രസമ്മേളനത്തിനിടയ്ക്കുള്ള ഈ ക്യാമറയും ഈ ഗൺമൈക്കും എല്ലാം ഇരിക്കുന്ന സ്ഥലത്താണ് ഇതെല്ലാം ഓണാക്കി വെച്ചിട്ട് ഒരു പത്രസമ്മേളനത്തിന് വേണ്ടി പത്രക്കാർ കാത്തിരിക്കുമ്പോഴാണ് അശ്ലീല പദം ഉപയോഗിച്ചുകൊണ്ട് കെ സുധാകരൻ്റെ അത്തരത്തിലുള്ള വായ്മൊഴി വഴക്കം പോലത്തെ ഉള്ള പ്രസ്താവന അത് അത് വൈറലാവും.
കാരണം അതെ, ഇനിയിപ്പോൾ വൈറലായിക്കോളും.
അതെല്ലാം ദൂഷ്യം ചെയ്യുന്ന ഇതുപോലത്തുള്ള മുന്നണികളെയാണ്.
അതെ.
ഇപ്പോൾ എൻ കെ പ്രേമചന്ദ്രന് വരെ അത് ദൂഷ്യം ചെയ്യാം. കോൺഗ്രസ്സിന് വരുന്ന യു ഡി എഫിന് കിട്ടുന്ന വോട്ടുകൾ നോക്കുമ്പോൾ ഏറ്റവും നല്ല നിയമസഭാ സാമാജികന്മാരിൽ ഒരാളാണ് പ്രേമചന്ദ്രൻ.
അതെ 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 അതെ. ഉം.
പ്രേമചന്ദ്രന് വരെ ഈ ഒരു ദൂഷ്യം ഉണ്ടാവാം. ഇത്തരത്തിലുള്ള അപകടത്തിലാണ് കോൺഗ്രസ് നിൽക്കുന്നത്.
ഉം. അതെ.
യു ഡി എഫിനെ നയിക്കുന്ന രണ്ട് പേരാണ്, പ്രസക്ത ഭാഗം തന്നെയാണ്. ഒന്ന് ഒരു K P C C president എന്ന് പറയുന്നത് യു ഡി എഫിൻ്റെ എല്ലാവരെയും എല്ലാവരുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്ന ഒരാളാണ്, എല്ലാവരുമായിട്ടൊക്കെ ചേർന്ന് മുന്നോട്ട് പോകുന്ന ഒരാളാണ്.
അതെ
ഇത് തന്നെയാണ് ഒരു പ്രതിപക്ഷ നേതാവും. അവിടെ സഭയിലിരിക്കുമ്പോൾ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിൻ്റെയും ഈ പറയുന്ന പോലെ കോൺഗ്രസിൻ്റെ ഒക്കെ നേതാവ് എന്ന് പറയുന്നത് പ്രതിപക്ഷ നേതാവാണ്.
അതെ, പ്രശ്ന നേതാവാണ്.
ഇവർ രണ്ടുപേരും തമ്മിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയുക, ബഹളം ഉണ്ടാക്കുക, മിണ്ടാതിരിക്കുക എന്നുള്ളൊരു സാധനം വൻതോതിൽ പ്രചരണമാവുമ്പോൾ അത് ലീഗിനെ കാര്യമായിട്ട് തന്നെ ബാധിക്കും.
അതെ
ഈ മൂന്നാം സീറ്റിൻ്റെ ചർച്ചയ്ക്കൊപ്പം നമ്മൾ നോക്കിക്കാണേണ്ടത് ഈ മൂന്നാം സീറ്റ് എന്ന് ചോദിച്ചത് ലീഗ് മറുകണ്ഠം ചാടുമോ എന്നുള്ളൊരു ചോദ്യം കൂടി അതിനകത്ത് വരുന്നുണ്ട്.
അതെ അതെ. ഇല്ല, ഏതായാലും ഇത്തവണ മൂന്നാം സീറ്റ് അവർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഊഹം ശരിയാണെങ്കിൽ കൊടുക്കാനാണ് സാധ്യത. അത് ചിലപ്പം വടകരയായിരിക്കും, വയനാട്ടിൽ രാഹുൽ ഗാന്ധി ഉണ്ടെങ്കിൽ. പക്ഷേ ഇതിനകത്ത് ഇനി വരാൻ പോകുന്നൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
മുമ്പ് ഈ പറയുന്ന പോലെ മുസ്ലിം ലീഗിന് സീറ്റ് കിട്ടിയിട്ടുണ്ട്, മൂന്ന് സീറ്റ് കിട്ടിയിട്ടുണ്ട്, ലോക്സഭയിലേക്ക് മൂന്ന് സീറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നീട് അത് രണ്ട് സീറ്റിലേക്ക് ചുരുങ്ങി. പിന്നെ ആ പഴയ ഒന്നെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് മൂന്നാക്കാനുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്.
അതെ, അതല്ല, ഇനിയിപ്പോൾ ഇവിടെ മൂന്ന് പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത തവണ നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാൻ പറ്റില്ല ഈ ലീഗ് എത്രത്തോളം കാലം യു ഡി എഫിൽ ഉണ്ടാവും എന്നുള്ളത്.
ഈ ഒരു അവസ്ഥയാണെങ്കിൽ.
അതെ, അവർക്ക് അവരുടേതായ നിലനിൽപ്പുണ്ട്.
അതെ
ഇനി അടുത്ത തവണയും കൂടെ അധികാരം കിട്ടില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവർ എൽ ഡി എഫിലോട്ട് പോവാം.
അതെ,
കാരണം എൽ ഡി എഫിലോട്ട് ലീഗ് ചെല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, എൽ ഡി എഫ് തന്നെ കേരളം ഭരിക്കുള്ളൂ. അത്രയും സീറ്റും ഉണ്ട്, അത്രയും ആൾക്കാർ, എന്താ പറയുക, ശക്തിയുള്ളൊരു സംഘടന തന്നെയാണ്, പ്രത്യേകിച്ച് മലബാർ ഭാഗത്ത്.
അവിടെ അവിടെ വേണമെങ്കിൽ നാല് സീറ്റ് ചോദിക്കാം. സി പി സി പി ഐക്ക് നാല് ലോക്സഭ സീറ്റ് കൊടുക്കുന്നുണ്ട്.
അതെ, ഉം. അതെ, അതുപോലെ തന്നെ അവിടെ നഷ്ടം വരുന്നത് ചിലപ്പോൾ സി പി ഐക്കും സി പി എമ്മിനൊക്കെ ആവും.
അതെ,
എന്നാലും അടുത്ത പ്രാവശ്യം അത് നാല് ചോദിച്ച് ഈ ആൾക്കാർ കമ്പനി ചാടുമ്പോൾ സാലറി കൂടുതൽ ചോദിക്കുന്ന പോലെ നാല് സീറ്റും ചോദിച്ചിട്ട് വേണമെങ്കിൽ നാല് സീറ്റും മൂന്ന് രാജ്യസഭാ സീറ്റൊക്കെ ചോദിച്ചിട്ട് വേണമെങ്കിൽ അങ്ങോട്ടെത്താം.
ആ തൃശ്ശൂർ ഇപ്പോൾ ഏറ്റവും നമ്മളൊരു ബോർഡറായിട്ട് പറയുകയാണെങ്കിൽ ഭാരതപ്പുഴയുടെ അപ്പുറത്തേക്ക് ഒരൊറ്റ കോൺഗ്രസ്സുകാരൻ പോലും ജയിക്കാത്ത അവസ്ഥയിലേക്ക് ലീഗ് തിരിഞ്ഞ് എൽ ഡി എഫിലേക്ക് വന്നാൽ അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടാവും. മാത്രമല്ല നോക്കൂ, നമ്മുടെ ഇപ്പോൾ എറണാകുളം ജില്ലയിൽ മുസ്ലിം ലീഗിന് ശക്തമായ കളമശ്ശേരി, പെരുമ്പാവൂർ, മൂവാറ്റുപുഴ മണ്ഡലം അവിടെയൊക്കെ സ്ട്രോങ് ആയിട്ട് മുസ്ലിം ലീഗ് ഉണ്ട്.
അതെ, പേരോട്ടുണ്ട്. അതെ, ഉം.
നേരെ മറിച്ച് ഈ പറയുന്ന പോലെ ആലപ്പുഴ, ആലപ്പുഴയിൽ മുസ്ലിം ലീഗിന് വേണമെങ്കിൽ ഒരു വലിയ മുന്നണിയാവാൻ പറ്റില്ല, വോട്ടുകൾ സംര ഇവിടെയൊക്കെ.
ഉം. ഗ്രിപ്പ് എൽ ഡി എഫിലോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ആലപ്പുഴ പോലത്തെ ഏതെങ്കിലും ഒരു മണ്ഡലം കൊടുക്കേണ്ടി വരും.
അതെ
അങ്ങനെയാണെങ്കിൽ അപ്പം നാല് സീറ്റായി കേരളത്തിലെ ഏറ്റവും വലിയ ശക്തിയായി മാറുകയും ചെയ്യും.
അതെ. അപ്പോൾ ഈ അധികാരമില്ലാത്തത് ഒരു പ്രശ്നം. രണ്ടാമത് ഈ പറയുന്ന പോലെ യു ഡി എഫിലുള്ള കോൺഗ്രസിൻ്റെ അകത്തുള്ള ഈ പടലപ്പിണക്കങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വഴക്കും ഗ്രൂപ്പിസും ഒക്കെ അധികാരമുള്ള സമയത്താണെങ്കിൽ ലീഗിന് കുഴപ്പമില്ല.
കോൺഗ്രസിനകത്തുള്ള, അതെ,
ലീഗ് എന്ന് പറഞ്ഞാൽ ഈ കോൺഗ്രസിൻ്റെ ഇടയിൽ നമ്മൾ പറയുന്ന ഒരു ചെറിയ കുട്ടീനെ നമ്മൾ ഈ അച്ഛനും അമ്മയും വഴക്കുണ്ടാക്കുമ്പോൾ ഒരു കുട്ടി വന്ന് കരയുമ്പോൾ അമ്മയും അച്ഛനും മോനെ മോനെ എന്ന് വിളിക്കില്ലേ, അതുപോലെ വളരെ പെറ്റായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളാണ്, ഒരു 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 പാർട്ടിയാണ് ഈ പറയുന്ന മുസ്ലിം ലീഗ്.
ഉം. അതെ അതെ, കഴിഞ്ഞ തവണയാണെങ്കിലും യു ഡി എഫിന് വേണമെങ്കിൽ അധികാരം പിടിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരത് ഉപയോഗിക്കാതെ, അത് ശരിക്കും പറഞ്ഞാൽ പടലപ്പിണക്കങ്ങളൊക്കെ തന്നെയായിരുന്നു അതിനകത്ത് കറക്റ്റായിട്ട് അഴിമതി കൊണ്ടുവന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്നും എടുത്തു കൊണ്ടുവരാതിരുന്നത്. അതൊക്കെ മുസ്ലിം ലീഗിന് നന്നായിട്ടറിയാം ഇതാണ് സാഹചര്യം എന്ന്.
ഇപ്പോൾ വടകരയോ അല്ലെങ്കിൽ വയനാടോ കൊടുത്തു കഴിഞ്ഞാൽ കോൺഗ്രസിൻ്റെ അകത്തുള്ള വേറൊരു തലവേദന എന്ന് പറയുന്നത് ലീഗിനൊരു സീറ്റ് കൂടി കൊടുത്താൽ, ഞാൻ പറഞ്ഞില്ലേ ഈ ഭാരതപ്പുഴയുടെ ഇപ്പുറത്തേക്ക് അത് ഭയങ്കരമായി ബാധിക്കും. ഇപ്പോൾ തൃശ്ശൂർ മണ്ഡലം, അവിടുത്തെ ക്രൈസ്തവർക്ക് മുസ്ലിം ലീഗിന് സീറ്റ് കൊടുക്കുന്നതിനോട് ഈ ക്രൈസ്തവ ക്രൈസ്തവ വോട്ടുകളാണ് എന്നും പിടിച്ചു നിർത്തുന്നത്. ഇപ്പം ശബരിമല പ്രക്ഷോഭമുള്ള സമയത്തും ഈ പറയുന്ന പോലെ ഭരണവിരുദ്ധ വികാരമുള്ള സമയത്തും ഒക്കെ ഈ ക്രൈസ്തവരുടെ വോട്ടുകളും ഈ പറയുന്ന പോലെ ബി ജെ പിക്ക് ചെയ്താൽ ഇടതുപക്ഷം ജയിച്ചു പോകുന്നുള്ള ഭീതിയിലുള്ള ഹിന്ദു വോട്ടുകളൊക്കെയാണ് പതിനെട്ട് പത്തൊമ്പത് സീറ്റ് അന്ന് ഈ പറയുന്ന പോലെ യു ഡി എഫിന് കിട്ടിയത്.
അതെ,
അപ്പോൾ ആ ഒരു വരവ് അത് വല്ലാതെ ബാധിക്കും ക്രൈസ്തവരുടെ അടുത്തുനിന്നുള്ള.
കാരണം കാരണം നമുക്കറിയാം ഈ ഹാഗിയാഫോബിയ ഇഷ്യൂ അത് കൃത്യമായിട്ട് എൽ ഡി എഫ് യൂസ് ചെയ്തു.
അതെ
ആ ഒരു തങ്ങളുടെ ഒരു ലേഖനം അത് കൃത്യമായിട്ട് യൂസ് ചെയ്തത് കൊണ്ടാണ് ഈ ഇവിടെ പിന്നെ കുഞ്ഞാലിക്കുട്ടി രാജിവെച്ച് വന്നു.
അതെ
അപ്പോൾ കുഞ്ഞാലിക്കുട്ടി ആയിരിക്കും അടുത്ത ഉപമുഖ്യമന്ത്രി എന്നൊക്കെ ഉള്ളത് ക്രൈസ്തവരുടെ ഇടയ്ക്ക് പ്രചരിപ്പിക്കുന്നതിൽ സി ഇടതുപക്ഷം വിജയിച്ചു. അതും അവർക്ക് അത്രയും സീറ്റ് കിട്ടാനൊരു കാരണമായിരുന്നു.
ഈ ഇടതുപക്ഷത്തിന് കിട്ടുന്ന വോട്ടുകളുണ്ട് ക്രൈസ്തവരുടെ, ആ വോട്ട് ചിലപ്പോൾ കുറച്ചൊക്കെ ബി ജെ പിയിലേക്ക്, ഈ ക്രിസംഗികൾ എന്ന് പറയുന്ന പുതിയൊരു പ്രതിഭാസം ഉണ്ടല്ലോ ഇപ്പോൾ കാണുന്നത്, അപ്പോൾ അതിലേക്കൊക്കെ ഒരുപാട് ആളുകൾ ആ പ്രതിഭാസത്തിൽ ഒരുപാട് ആളുകൾ വരും എന്നുള്ളതാണ് പറയുന്നത്.
അതെ അതെ,
അങ്ങനെ വോട്ട് വരുമ്പോൾ കോൺഗ്രസിൻ്റെ വോട്ടുകൾ പോവും, ബി ജെ പിക്ക് അധികം വോട്ടുകൾ കിട്ടില്ല, ഓട്ടോമാറ്റിക്കലി സി പി എമ്മിന് ശക്തിയാവും.
ആ ആ സി പി എമ്മിന് ശക്തിയാവും.
അപ്പോൾ ഇതെല്ലാം ഇപ്പം അങ്ങോട്ട് തിരിഞ്ഞാലും സി പി എമ്മിന് ശക്തി, ഇങ്ങോട്ട് തിരിഞ്ഞാലും സി പി എമ്മിന് ശക്തി എന്നുള്ള രീതിയിലാണ് പഴമൊഴിയൊക്കെ പറയുന്ന പോലെ എങ്ങോട്ട് തിരിഞ്ഞാലും ലീഗ് ലീഗ് കൊണ്ട് ഉപകാരം വരുന്നത് ഇടതുപക്ഷത്തിനാണ്.
ഇടതുപക്ഷത്തിനാവും.
അപ്പോൾ ഇത് വല്ലാത്തൊരു പ്രതിസന്ധിയാണ് തീർക്കുന്നത്. ഇതിപ്പോൾ എന്ത് ചെയ്താലും, ഇപ്പോൾ കൊടുത്താലും പ്രശ്നം കൊടുത്തില്ലെങ്കിലും പ്രശ്നം എന്നുള്ള രീതിയിലാണ്.
അതെ,
പക്ഷേ ഇതിൻ്റെ അവസാനം എനിക്ക് തോന്നുന്നത്, ഇപ്പോൾ ഞാൻ ധനരാജ് ആദ്യം പറഞ്ഞ പോലെ വടകര കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത് സമവായമായി ചർച്ച ചെയ്ത് പരിഹരിച്ച് ഈ കാര്യങ്ങളെല്ലാം കൂട്ടിച്ചേർത്ത് ഈ പറയുന്ന പോലെ എ ഐ സി സിന്നോ കെ പി സി സിന്നോ ഒക്കെ കുറച്ച് വിവരമുള്ള ആളുകളുമായിട്ട് പരിഹരിച്ചുകൊണ്ട് ഇത് മുന്നോട്ട് പോകും. രാജ്യസഭാ സീറ്റായാലും അവസാനം വരുമ്പോൾ ലീഗ് ഓക്കെയാണ്. രാജ്യസഭാ സീറ്റ് വന്നാലും കൊടുത്താലും ഈ പറയുന്ന പോലെ ഈ ഒരു പ്രശ്നം നിലനിൽക്കും. ഈ ക്രിസ്ത്യ ക്രൈസ്തവ ജോസ് കെ മാണിക്ക് കൊടുത്ത സീറ്റാണ് മുസ്ലിം ലീഗിന് കൊടുക്കണത്.
അതെ,
അപ്പോൾ അതും ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇതെല്ലാം വലിയ പ്രതിസന്ധിയിലേക്കാണ്. അപ്പോൾ ഈ ഈ സീറ്റ് ഞാൻ മോഹത്തിൽ നിന്നും ലീഗിനെ പിന്തിരിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ സൊല്യൂഷൻ മാത്രമാണ് കോൺഗ്രസിൻ്റെ കയ്യിലുള്ളൂ. ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ നിലനിൽക്കുമ്പോഴുമാണ് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള വഴക്ക് വീണ്ടും പത്രക്കാരുടെ മുമ്പിലേക്ക് ഫ്രീ ആയിട്ട് ഇട്ട് കൊടുക്കുന്നത്.
അതെന്തായാലും വൈറലാവും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പം ഇനി ഒച്ചയോടുകൂടി മിക്കവാറും സോഷ്യൽ മീഡിയ കേൾക്കാം.
ലീഗിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. മറ്റു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.